Welcome to Bali guys. അപ്പോൾ ഞാൻ എന്നുള്ളത് pengilipuram, അങ്ങനെ തന്നെയാണ് അത് പറയാൻ തോന്നുന്നു. pengilipuram എന്ന് പറയുന്നത് ബാലിയിലെ ഒരു വൺ ഓഫ് the, ബാലിയിലെ അല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജ് എന്നറിയപ്പെടുന്ന ഒരു വില്ലേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ എത്തിയിട്ടില്ല, ഞാൻ ഓൺ the way ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ Bali എന്ന് പറയുന്നൊരു സ്ഥലം ഇവിടെ ഇല്ല കേട്ടോ. Bali ഒരു ഐലൻഡ് മാത്രമാണ്, Bali എന്ന് പറഞ്ഞ സ്ഥലമല്ല. ഉദാഹരണത്തിന് വയനാട്, വയനാട് എന്ന് പറഞ്ഞാൽ ഒരു ജില്ലേൻ്റെ പേരാണ്, അവിടെ വയനാട് എന്ന് പറഞ്ഞ സ്ഥലമില്ല. അപ്പം നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചാൽ ഒന്ന് ഉബൂദാണ്, പിന്നെ കുത്തൽ. ഈ രണ്ട് സ്ഥലത്തു നിന്നാണ് മോസ്റ്റ് ഓഫ് the people ഇങ്ങോട്ട് വരിക. അപ്പം ഉബൂദ് നിന്നാണെങ്കിൽ ഏകദേശം ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇനി നിങ്ങൾ കൂത്തലിനാണ്, കൂത്തലിന് ഏകദേശം അമ്പത്തിരണ്ട് കിലോമീറ്ററാണ് എങ്ങോട്ടേക്ക് വരുന്നത്, pengilipuram എന്ന് പറയുന്ന ഈ വില്ലേജിലോട്ട് വരുന്നത്. എങ്ങനെ ഇങ്ങോട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഇതാ ഇതുപോലത്തെ ഒരു ബൈക്ക് റെൻറ്റിനെടുത്ത് വരുന്നതായിരിക്കും ഏറ്റവും നിങ്ങൾക്ക് എളുപ്പം. ഒരു എഴുപതിനായിരം എഴുപത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബൈക്ക് നിങ്ങൾക്ക് റെൻറ്റിന് കിട്ടും. അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇങ്ങോട്ടേക്കില്ല, വളരെ ചുരുക്കമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നോക്കിയിട്ട് ബസ്സൊക്കെ വളരെ കുറവാണ്. ഇല്ലെങ്കിൽ കാറോ ടാക്സിയോ ഗോജക്കോ അങ്ങനെ എന്തെങ്കിലും നോക്കി ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ക്ലീനസ്റ്റ് വില്ലേജിൻ്റെ സ്റ്റോറിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം let's go. No no this one no no okay okay. അപ്പോൾ ഗൈസ്, ഞാനിവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടുത്തെ പെട്രോൾ പ്രൈസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ നോർമലി. നിങ്ങൾക്ക് പവർ വേണമെങ്കിൽ പന്ത്രണ്ടായിരത്തി അമ്പത് രൂപ. ഏഴായിരത്തി അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സങ്കടം. അവിടെ ഇന്ത്യയിലേക്ക് എമ്മാതിരി റേറ്റാണ് ഇവിടെ ആകുമ്പോൾ. കഴിഞ്ഞ ദിവസേ ഇതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചാ നാൽപ്പത്തിയൊന്ന് ഉറുപ്പ്യുള്ളൂ, നാൽപ്പത് ഉറുപ്പ്യുള്ളൂ ഒരു ലിറ്റർ എണ്ണയ്ക്ക്. പവറാണെങ്കിൽ അത് നാൽപ്പത്തഞ്ച് ഉറുപ്പ്യുള്ളൂ. എന്തൊരു വ്യത്യാസം നോക്കി. നമ്മളെ നാട്ടിൽ നമ്മൾ നൂറ്റിയാറ് ഉറുപ്പ്യ കൊടുത്തിട്ട് എണ്ണ അടിക്കണേ. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയൂല, നൂറ്റിയാറായി എന്നാണ് ഞാൻ കേട്ടത്. ആ പൈസക്ക് ഇവിടെ മൂന്ന് ലിറ്റർ കിട്ടും നമുക്ക്. ഈ വില്ലേജിലോട്ട് പോകുമ്പോഴുള്ള ഈ വഴി ഉണ്ടല്ലോ, അതായത് നമ്മളാ ടൂറിസ്റ്റ് ആ ഡെസ്റ്റിനേഷൻ മാത്രമല്ല, ഈ ബാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ പോകുന്ന റോഡും വളരെ ഭംഗി നിറഞ്ഞ അതിമനോഹരമായ ഗ്രാമങ്ങളുടെ ഉള്ളിൽ കൂടെ നമ്മൾ പോവുക. ചെറിയ ചെറിയ റോഡാണെങ്കിൽ എന്തൊരു വൃത്തിയിലാണ് ഒരു കീപ്പ് ചെയ്തിട്ടുള്ളത് നോക്ക്. ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണെന്ന് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇവരെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ ഡെയിലി ചെയ്യുന്ന പൂജകളും ഇതൊക്കെയാണ് കേട്ടോ ഈ റോഡ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ, Bali ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതോ എന്തൊരു ചെറിയ ടൗൺ ആണെങ്കിലും ഇതൊരു പെട്രോൾ പമ്പാട്ടാ, ചെറിയ. ഏ വാവ്, എനിക്കിവിടെ കണ്ടിട്ട് കൊതിയാവുന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരുവിധം ഒരു ട്രഡീഷണൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോൾ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്ന ഇവിടുത്തെ അമ്പലങ്ങൾ നല്ലൊരു എന്താ പറയുക, തമിഴ്നാട്ടിലൊക്കെ അമ്പലത്തിലൊക്കെ പോയുള്ള ഒരു സ്മെല്ലില്ലേ, മറ്റേ പൂജയൊക്കെ ചെയ്യുമ്പോൾ ചന്ദനത്തിരീൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു സ്മെല്ലും അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ആയി ആയി നല്ല അടിപൊളി സ്മെല്ല്. ഇതൊരു സ്കൂളാണ് ഇവിടെയുള്ള. കേരളത്തിലെ ആലപ്പുഴയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അങ്ങനത്തെ ഒരു സ്ഥലം പോലെ തോന്നുക. എന്താ പറയുക, നിങ്ങൾക്ക് ഈ പിന്നെ വില്ലേജ് ലൈഫൊക്കെ ആസ്വദിച്ച് കാണണമെങ്കിലുണ്ടല്ലോ ബാലിയിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. Bali എല്ലാം ഉണ്ട് ബാലിയിൽ. അതാണ് ബാലിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇന്നത്തെ വെതർ കണ്ടീഷൻ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ഞാൻ ഇന്നിങ്ങനെ പതുക്കെ ആസ്വദിച്ച്, ഇന്ന് നമ്മളെ പുള്ളിക്കാരൻ എൻ്റെ കൂടെ അല്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ അടിപൊളിയായി. ഏ അപ്പോൾ ഗായ്സ്, പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പിന്നെ ഇതിൽ വീഡിയോയിൽ പറയുകയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം എന്തൊക്കെയാണ് ചേഞ്ചസ് വരുത്തേണ്ടതെന്നൊക്കെ എനിക്ക് പറയാലോ. ഏ കഴിഞ്ഞ വീഡിയോ ഒരു ഹിസ്റ്ററി ക്ലാസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടു കുഴപ്പമില്ല, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മളിതാ ഈ ഗ്രാമ കാഴ്ചകൾ, പണ്ടത്തൊക്കെ കേരളം എന്ന് എനിക്ക് തോന്നുക. ഒറ്റ വ്യത്യാസമുള്ളൂ, ഇവിടെ നല്ല വൃത്തിയുണ്ട്. ഓ നല്ല വൃത്തി എന്നൊക്കെ വെച്ചിട്ടല്ലേ, എന്തൊരു വൃത്തിയത്. cleanest village in the വേൾഡിലോട്ടല്ലേ പോകുന്നത്, അപ്പോൾ വൃത്തി കാണുമല്ലോ അല്ലേ. ഗൈസ്, പോണ വഴിക്ക് ഞാനൊരു വളരെ വ്യത്യസ്തമായൊരു കാഴ്ചയുണ്ട്. ഇവിടുത്തെ കുട്ടികളൊക്കെ ചൂല് പിടിച്ചിട്ടാണ് നടക്കണേ. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പം ഈ പോണ പരിസരം എവിടെയെങ്കിലും നീ പിന്നെ ക്ലീൻ അല്ലാതെ കിടക്കുകയാണെങ്കിൽ ഈ കുട്ടികൾ വേണം അത് നന്നാക്കാൻ. It's great. ഈ കുട്ടികൾ ചൂല് പിടിച്ചിട്ടാണ് സ്കൂളിൽ പോണത്. ഞാനിത് സഫാരി ചാനലിൽ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ചൂല് പിടിച്ചിട്ട് കുട്ടികൾ പോകുന്നത്. എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് എഡ്യൂക്കേഷൻ. പിള്ളേരെ ചെറുപ്പം മുതലേ ഇങ്ങനെ പഠിപ്പിച്ച് ഈ ഗ്രാമം ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് അവർ. Well done my guys, well done. അപ്പോൾ ഗൈസ്, ഞാ the cleanest village in the വേൾഡിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ വരുന്ന വഴിക്ക് കണ്ട കാഴ്ച ഉണ്ടല്ലോ, കുട്ടികൾ സ്കൂളിലോട്ട് ചൂല് പിടിച്ചു പോകുന്ന the education system in Bali. Bali എന്നല്ല, ഇന്തോനേഷ്യ. I love it. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ നമ്മളെ നാട്ടിൽ എന്നോടൊക്കെ ചൂലെടുത്തിട്ട് പുരേൻ്റെ ചുറ്റുപാട് നന്നാക്കാൻ പറഞ്ഞാൽ പോലും ഞാൻ ചെയ്യാറില്ല. അപ്പോഴത്തെ കുട്ടികൾ ഒരു മടിയും കൂടാതെ ആ ചൂലെടുത്ത് ഡെയിലി സ്കൂളിലോട്ട് പോയി ആരൊക്കെ ഇട്ട വേസ്റ്റ് വൃത്തിയാക്കി. ആ ഒരു പൗരബോധമൊക്കെ ഉണ്ടല്ലോ. നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ മാറ്റണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പിന്നെ സ്കൂളിൽ ഡ്രൈവിങ് പഠിപ്പിക്കണം. സ്കൂളിലല്ല, കോളേജിലെത്തി ഡ്രൈവിങ് പഠിപ്പിക്കണം. സ്കൂളിലാകുമ്പോൾ നമ്മളെ നീന്താൻ പഠിപ്പിക്കണം. ക്രിക്കറ്റ്, ഫുട്ബോൾ, എല്ലാ ഗെയിംസും പഠിപ്പിക്കണം. നമ്മളെ ഹെൽത്ത് ആയിരിക്കണം. അത് നല്ല കുടവേറൊന്നുമില്ല, എല്ലാവരും ഹെൽത്തി ആയിട്ട് നടക്കാൻ പഠിക്കണം. അപ്പം ഗൈസ്, ഞാൻ ഈ വില്ലേജിലുള്ള നടത്തം ആരംഭിക്കുകയാണ്. ഇന്നൊരു അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. നമുക്ക് മറ്റേ ഇൻസ്റ്റഗ്രാമിൽ റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആയ വില്ലേജാണിത്. അപ്പം ഒന്നാമത് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ്, ഇവിടുത്തെ വീടുകളുടെ രീതി. Hello, yeah yeah ഫ്രൂ
Mampir berapa? Lihat-lihat dalam rumah adatnya. Kita lihat lewat adatnya dalam sana, langsung masuk.
what is this?
Ya, supaya
Yeah, അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഒരു കടയൊക്കെയാണിത്. ഇവരെ മെയിൻ ജീവിതമാർഗം, ഇവിടുത്തെ വില്ലേജിലത്തെ ഓരോ ആൾക്കാരുടെ ജീവിതമാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഐറ്റംസ് വിൽക്കുക. Hello, yeah, what is this?
ya, ya ini tempat sembahyang untuk satu kakak keluarga.
Can you speak English?
Oh, it is temple, family temple.
Oh, family temple.
Temple,
Okay, in every house there is one family temple, right?
temple. Ya, this a house, ya, this one.
Oh, this is your house, kitchen,
Ini house kitchen, this kitchen. Itu namanya. Ini mama, ya.
your mama.
Ya, it is uh, tradisional.
Apa kabar?
No, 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 oh, no, no problem.
Can I see? Can I go inside? Yeah.
Ya.
ആ, അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഒരു വീട്. ഓ, പുള്ളിക്കാരനെ കിട്ടി നന്നായി, പൈസ കൊടുക്കേണ്ടി വരും. ഇതാണ് പുള്ളിക്കാരൻ്റെ വീട്. You guys are staying inside this?
Mama, Mai, ya, sleeping.
Mama is staying inside.
Ya.
Okay, പുള്ളിക്കാരൻ്റെ അമ്മ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം കൊള്ളാം. പിന്നെ ഒരു കിച്ചൺ, Small kitchen.
Ya.
കിച്ചണിലാണ് അമ്മയും കിടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടത്തെ ടൈപ്പ് ഒരു kitchen. Yes. How old is this house?
Ya.
How old?
Oh.
How many years? How old?
Uh, ada house keluarga.
Yeah,
Ah, uh, this uh, this uh, this uh, yeah, six.
fifty, sixty, sixty years old.
Six.
Hi mama.
Ah, uh, ini mama.
Apa kabar?
Baik, baik, baik.
Baik? <laughs> Yeah, I I I only know apa kabar, terima kasih, sama sama.
<laughs> See, ah, uh, kenapa? Ah, sleeping like that.
<laughs> Yes, this is home.
Ya, uh, istri. Uh, this eh.
Oh,
Uh, this house. Uh,
okay. ഇതാണ് പുള്ളിക്ക് Balinese house, right?
uh, this uh, business.
Yeah, it's good.
<laughs> Yeah. Sarung. Yeah, look, looks uh, temple. Yeah, this your sarung. Oh, no, no problem.
Sharon, oh okay okay guys, ഇവിടെ പുള്ളിക്കാരൻ എടുത്ത പോലെ മുണ്ടെടുത്തിട്ടാണെങ്കിൽ എനിക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ, if I put this sarung, I can go to the temple, right?
You look the sarung. Yeah. Yeah, this uh, the temple for the group uh, big, yeah.
Yeah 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 it's fine, it's fine, I understand.
No problem.
അപ്പോൾ ഗൈസ്, ഈ വീടിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലേ, ഒരു കല്ലാണ്, മണ്ണാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. കല്ലും പിന്നെ ബാമ്പു വെച്ചിട്ടുണ്ടാക്കിയതും മേലെ. This is also bamboo.
Yeah, babu.
Yeah, അപ്പം ബാമ്പു വെച്ചിട്ട് വെറൈറ്റി സ്റ്റൈലാട്ടോ.
Yeah, this uh, this uh, Yeah.
Oh, everything is bamboo, right?
Yeah.
Yes, perfect. What is this?
Uh, ceremony.
Ceremony. Oh, every house there is one ceremony hall.
Yeah.
There is temple, separate kitchen, everything is separate.
Well, uh, kitchen. Yeah. And is uh, modern this uh, family.
Family.
Yeah.
How many members in your family?
Yeah. Yeah. Family. This uh, uh this uh, nine nine.
How many members? Nine. Okay, big family.
Yeah.
Yes, enjoy. <laughs> Hi. അപ്പം ഞാൻ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്കേണ്ടി വരും. ഇത് പണ്ടത്തെ ഇവിടെ ഈ
And it is uh, yeah, this uh, this drum is uh, uh, traditional.
oh for yeah like this, yeah yeah traditional.
<laughs>
I know I know. Hi. <laughs> പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ വന്ന് ഭയങ്കര ഇതായിരുന്നു. എന്നാ പിന്നെ മേടിക്കാൻ ഞാൻ? How can I buy? What I can buy from you? I don't know. How much for this orange?
Oren ini ya, takono.
It is uh, Mandarin. You like this uh,
One kilo.
One.
one kilo this uh, pep pep is forty bang.
Fifty thousand. Fifty. Tuh, sih, ketemu.
Oh,
Ah.
Uh, this one one kilo this uh, ini
you have right.
Yang campur bang.
ini sembilan lima puluh aja kan.
Ini, ini fifty oh.
Uh, oh, fifty.
Oh, fifty thousand. Okay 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 okay.
Then this one kilo.
അപ്പോൾ ഗൈസ്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഓറഞ്ചിന് അമ്പതിനായിരം രൂപ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി റേറ്റ് കൂടുതലാണെന്ന്. അപ്പം ഞാനൊരു പതിനായിരം രൂപ കൊടുത്തിട്ട് പുള്ളിക്കാരനോട് ചോദിച്ചു, ഇത് സന്തോഷത്തിന് നിങ്ങൾ വെച്ചോളി, എനിക്ക് വേറെ ഒന്നും വേണ്ട. കാരണം അമ്പതിനായിരം രൂപ അല്ലേ ഓറഞ്ചിന്. ഓറഞ്ചിന് വെറും പതിനഞ്ചായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ ഉള്ളൂ. ഞാൻ ഓൾറെഡി ചോദിച്ചതാണ്. ഇവിടെ എല്ലാ ഷോപ്പുകളിലും അല്ല എല്ലാ വീടുകളിലും ഓരോരോ ഷോപ്പുകളുണ്ട്. ഇത് ഇവിടുത്തെ യൂണിഫോം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവർ ഇവരെ കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ഈ ഇവിടെ കയറിയിട്ട് കച്ചവടം ചെയ്യാൻ പറ്റില്ല, എല്ലാം വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വേണം കച്ചവടം ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ വീട്ടിലും അമ്പലങ്ങളും ഇതുണ്ട്. ആദ്യമായിട്ടാണ് ഇവരുടെ ട്രഡീഷണൽ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ സ്റ്റിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഓരോ വീടുകളിലും ഓരോ സ്റ്റൈലിലാണ്. ഇത് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സും കാര്യങ്ങളും. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഇവിടെ ഏകദേശം ആയിരത്തിൽ താഴെ ഫാമിലീസേ ഉള്ളൂ. ഇവിടുത്തെ പുറത്തുനിന്ന് ഒരാൾക്ക് വന്നിട്ട് ഈ ഫാമിലിയിൽ അംഗമാവാൻ പറ്റത്തില്ല. ഇവിടെ ഉള്ളവർക്ക് മാത്രമേ ഈ ഫാമിലിയിൽ അംഗമാവുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുത്തെ ഉള്ളൊരു കുട്ടി വേറൊരു പിന്നെ ആൾക്കാരെ ഇവരെ കമ്മ്യൂണിറ്റിയിലുള്ള പുറത്ത് ഇവരെ പിന്നെ ഇവർക്ക് ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു പേര് വരും, സ്പെഷ്യൽ പേര്. അപ്പോൾ ഇവിടെ ഉള്ളവർ പുറത്ത് പോയി കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ കുട്ടി ഈ പിന്നെ വില്ലേജിൽ നിന്ന് പുറത്താവും. പുറത്താവും പറഞ്ഞാൽ അവൾക്ക് പിന്നെ ഇവിടെ ഒന്നിനും ആക്സസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഓൾക്ക് കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവരുടെ ടീമിൽ നിന്ന് ഓളെ പുറത്താക്കും കേട്ടോ. അതിപ്പം ഓളെന്നല്ല, അവനാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
ആ രീതിയിലാണ് വരുന്നത്. പിന്നെ ഈ ഇവിടുത്തെ ഒരു ഫാമിലിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഹെഡ് ഉണ്ടാവും. അത് ചിലപ്പോൾ പുരുഷനായിരിക്കും, ചിലപ്പോൾ സ്ത്രീയായിരിക്കും. ആ രീതിയിലേക്കാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് വന്നത്. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഈ മീറ്റിങ് കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ ആ വീട്ടിലത്തെ ഹെഡ് വേണം പിന്നെ ആ മീറ്റിങ്ങിനും ഇതിനൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ നിന്നൊരു കിടിലം വ്യൂ ഉണ്ട്. ഏകദേശം വലിയ ദൂരമോ വലിപ്പമോ ഒന്നുമില്ല, ചെറിയൊരു ദൂരമേ ഉള്ളൂ. സ്ട്രെയിറ്റ് ഇങ്ങനെ നടന്ന് പോയി കാണാം. ഏറ്റവും ഭംഗി ഇവിടുത്തെ ആർട്ട് വർക്ക് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ആർട്ട് വർക്ക്. പിന്നെ ഞാൻ എനിക്ക് വിക്കിപീഡിയ നോക്കിയിട്ടുള്ള ചെറിയൊരു അറിവ് അത് വെച്ചിട്ടാണ് ഈ തള്ളിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം ശരിയാണോ എന്നറിയില്ല.
Gelembung gitu.
ഇവിടെ ടൂറിസ്റ്റുകൾ. പിന്നെ ഗൈസ് ഇങ്ങോട്ട് കയറാൻ ടിക്കറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നോട് ആരും ടിക്കറ്റ് എടുക്കണോ ഒന്നും ചോദിച്ചില്ല. ഞാൻ കയറി. യെസ്, ഇതുണ്ടോ ഇവിടുത്തെ കുട്ടികൾ ക്ലീൻ ചെയ്യുന്ന ഓരോ വീട് നോക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഭാഷ അറിയായിരുന്നെങ്കിൽ ഞാൻ പോയി ചോദിച്ചേനെ ഇതെന്താ പരിപാടി, പക്ഷെ എനിക്ക് ഭാഷ അറിയത്തില്ലല്ലോ. ഇവിടെ വരുന്നവരെല്ലാവരും ഇവിടുത്തെ ബാലിനീസ് ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ചിട്ടാട്ടോ ഉള്ളോട്ട് വരുന്ന. ഫോട്ടോഗ്രാഫിക്കായാലും എല്ലാവരും, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ജീൻസും കൊട്ടും ഇതൊക്കെ ഇട്ടിട്ട് ഈ ചൂടത്ത് ഇങ്ങനെ നടക്കുന്നത്. എല്ലാ വീടും എന്തൊരു വൃത്തിയിലറിയോ, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അമ്പത്തിനാല് വീട് നമ്പർ അമ്പത്തിനാല്, വീട് നമ്പർ അമ്പത്തിയാറ്. നിങ്ങൾക്ക് കഫേ, കുടിക്കാനുള്ള വെള്ളം, എല്ലാ സെറ്റപ്പും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒന്നും പേടിക്കണ്ട. ഫ്രൂട്ട്സ് വെക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സ്റ്റാച്ചു. ഞാൻ ശരിക്കും മുന്നൊന്നുമല്ല പുറകുന്നല്ല, സൈഡിൽ നിന്നാണ് കയറി വന്നത്. കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സ്റ്റാച്ചു ആണ് കേട്ടത്. Hello, can I shoot you? This is your traditional dress?
Yes.
Yes, this is this is Balinese dress, right?
Yes, yes,
അപ്പോൾ ഗൈസ് ഈ കാണുന്നതാണ് ബാലിനീസ് ഡ്രസ്സ് കേട്ടോ, traditional Balinese dress. Yeah, thank you so much.
Thank you, thank you. Welcome.
ഞാൻ ചോദിച്ചു, അപ്പോൾ ഒരു പറഞ്ഞ ട്രഡീഷണൽ ബാലിനീസ് ഡ്രസ്സാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഫോട്ടോഗ്രാഫിക്ക് കേട്ടോ. അതുപോലെ ഗൈസ്, ഇവിടെ ടിക്കറ്റ് ഉണ്ട്. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ ടിക്കറ്റ് ഇല്ലാതെ ഇവിടെ കയറിയത്. ഏകദേശം ടിക്കറ്റ് വരുന്നത് ഒരു ഫോറിനറിന് മുപ്പതിനായിരം, പിന്നെ ലോക്കലിനാണെങ്കിൽ ഇരുപത്തി അയ്യായിരം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് ബാലിനീസ് ആൾക്കാരിതാ. ഇതാണ് പയ്യന്മാർ, ചെറിയ മക്കളാണ്. അപ്പോൾ അവരുടെ കൂടെ tradition. You can smile. <laughs> Yeah, yes, this is a traditional dress. Yeah, okay. ആ ഇവിടെ എത്രയും ഹായ് എവരാൾ അടിപൊളിയാട്ടോ. Yes, we can take selfie like this. Come.
Come,
Yeah, everyone. You can say hi.
Hi.
Thank you so much. Terima kasih.
Terima kasih kembali.
ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ ഭയങ്കര അധികം എന്താണ് ഹെൽപ്പിംഗ് മൈൻഡും ഭയങ്കര it's good, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാനും എന്തോ ഒന്ന് ഒരു ടൂറിസ്റ്റുകളെ എന്നെ ഇപ്പം ഹാപ്പിയാക്കി. അതായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഒരു നാട്ടിൽ വരുമ്പോൾ നമ്മളെ മറ്റേ ആൾക്കാരെ ഹാപ്പിയാക്കുക, ആ ടൂറിസ്റ്റിനെ ഹാപ്പിയാക്കുക. ഇവർ എന്നെ ഇപ്പം കംപ്ലീറ്റ്ലി ഹാപ്പിയാക്കി. I am so happy. ഇത് ചെറിയ മക്കൾ. Hello, tata. I need a water bottle. Water you have? Yeah. അപ്പോൾ ഗൈസ്, ഞാൻ വേറൊരു വീട്ടിനുള്ളിൽ കയറിയാണ്. ഇതാ ഇവിടെ അമ്പലങ്ങൾ കാണാം.
Where are you from?
India.
Oh.
Hello, this is your house?
Kitchen tradisional. Nah, ada.
Yeah, I already seen from there. Okay, you can give me hi.
Jawa.
<laughs> Yeah,
Jika udah ada tuh ya.
can I can I go there?
Oke, no problem.
Yeah. അടുത്തൊരു ട്രഡീഷണൽ വീട്. ഇവരെ കിച്ചൺ കുറച്ച് പുറത്ത്, ഞാൻ പറഞ്ഞില്ലേ ഇവരെ കിച്ചൺ പുറത്ത് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ആ ഇത് ഇത് പൊള്ളിച്ചിട്ടോ. ഇവരെ ഇവിടുത്തെ ആരാധിക്കുന്ന ദേവി എന്തോ ആണ് കേട്ടോ. വല്ലാണ്ട് അറിയാത്തതുകൊണ്ട് ഞാൻ വല്ലാണ്ട് വിളമ്പുന്നില്ല. വിളമ്പിയിട്ട് ലാസ്റ്റ് കൊളാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വിളമ്പാത്തത്. ഇതുണ്ടോ നമ്മളെ നാട്ടിൽ പോ കാണുന്ന കടല ചിപ്സ്, ബനാന ചിപ്സ് ആയിട്ടത് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ആ ആ പിന്നെ ഇതാ ജ്യൂസ് ഐറ്റംസ്, എന്തൊക്കെ ജ്യൂസ് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ കിട്ടും. സ്കൂൾ.
ആ ഇവിടെ എല്ലാവരും അടുക്കളയിൽ തന്നെ. Can I C? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കണ്ട അതേ ടൈപ്പിൽ ഇവിടെ കുറച്ചുകൂടി വൃത്തിയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കള നോക്കി കുറച്ചുകൂടി വെളിച്ചം കണ്ടില്ലേ? ഇതുണ്ടോ ഇവരെ ഈ മുറം വെച്ചിട്ട് നമ്മളെ നാട്ടിലെ മറ്റേ ഇതില്ലേ, ഇതിനെന്താ പറയുക പഠിച്ചോനെ, ബാ ബാമ്പു ബാമ്പു തന്നെ, അത് വെച്ചിട്ടുണ്ടാക്കുന്ന ഓരോ ആർട്ട് വർക്കുകളാട്ടോ അത്. കൊട്ട, നല്ല അടിപൊളി കൊട്ട, ഫ്രൂട്ട്സ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. അടുപ്പാണെങ്കിൽ ഇവർ യൂസ് ചെയ്യലുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യലുണ്ട്. ചൂട് തോന്നുന്നില്ല, അതുകൊണ്ട് യൂസ് ചെയ്യലില്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും പൂജക്കോ പ്രത്യേക സാഹചര്യത്തിൽ മാത്രം. നമ്മളൊക്കെ നോർത്ത് ഈസ്റ്റിലൊക്കെ കണ്ട അതുപോലത്തെ ഐറ്റംസ് ആട്ടോ മൊത്തം. ഞാൻ വന്ന ടൈമിങ് അടിപൊളി ടൈമിങ്ങാന്ന് തോന്നുന്നു, കാരണം ഇവിടെ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, Bali ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഇന്ന് ഇരുപത്തി എട്ടാണ്. അപ്പോൾ കറക്റ്റ് ടൈമിനാണ് ഇവിടെ എത്തിയത്. ശരിക്കുണ്ടല്ലോ ഈ കയറുന്നോട് തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഞാനൊന്നും നോക്കിയില്ല, ഞാൻ ഇങ്ങനെ കൂളായിട്ട് കയറി നടന്നങ്ങ് പോയി. ആരും ഒന്നും എന്നെ ഒന്നും ചെയ്തുമില്ല, ഒന്നും ചോദിച്ചുമില്ല. ഇത് ഇവിടുത്തെ പോലീസിൻ്റെ വണ്ടി കണ്ട, പോലീസി അങ്ങനെയാണ് ഇത് പോലീസിൻ്റെ വണ്ടിക്ക്. അപ്പം ഞാൻ വെച്ച വണ്ടി അവിടെയാണുള്ളത്. ഗൈസ്, നമ്മളൊക്കെ സ്വപ്നം കാണുന്ന രീതിയിലാണ് ഇവിടെ വില്ലേജുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മളെ സ്വപ്നത്തിലൊക്കെ നമ്മളെ വില്ലേജൊക്കെ ഇങ്ങനെയായിരിക്കും സിനിമയിലൊക്കെ. എന്തൊരു വൃത്തിയും ക്ലീനും ജനങ്ങളായിക്കോട്ടെ, എന്തൊരു എൻ്റെ ഈ ലാൻഡ്സ്കേപ്പൊക്കെ എമ്മാതിരി ഭംഗിയാ നോക്കിയേ. വണ്ടി ഓടിച്ച് പോവാൻ തന്നെ ഒരു മടുപ്പോ ഒന്നും തോന്നില്ല. ഞാൻ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ എനിക്കൊരു മടുപ്പോ ഒന്നും തോന്നില്ല. അത്രക്കും മനോഹരമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വീടുകളും ഇവിടെ ഉള്ളവരെല്ലാം ഭയങ്കര പൈസക്കാരൊന്നുമല്ല, പാവപ്പെട്ട ആൾക്കാരാണ് താമസിക്കുന്നത്. പക്ഷെ ആ ആ ചെറുപ്പം മുതലേ അവരെ ആ ക്ലീൻനെസ് പഠിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും സ്ഥിരമായിട്ട് സ്വന്തം നാട് ക്ലീനായിട്ട് കിടക്കണം എന്നുള്ളൊരു പൗരബോധം നമുക്കൊക്കെ എന്നാണാവോ അത് വരിക, പൗരബോധം. ഇത് കുറ്റം അറിയല്ല, വേറെ രാജ്യത്ത് പോയി നമ്മളിത് കാണുമ്പോഴല്ലോ. ഓ ഇവിടെ ഇവരെ ഇവിടെ ഉള്ളവരൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളത് എന്താ കണ്ടിട്ട് എന്താ പറയാ, ഫുള്ള് കച്ചറി അതും ഇതൊക്കെ കണ്ടിട്ട്. ഞാൻ ഇന്ത്യ മൊത്തം കണ്ടോണ്ടാട്ടോ പറയുന്നേ, കേരളം മാത്രമല്ല. ഇവിടുന്ന് വരുന്ന ഒരാൾക്ക് കേരളമല്ല, ഇന്ത്യയാണ് നമ്മളെ രാജ്യം. കുറേ മാറാനിരിക്കുന്നു ഗൈസ്, നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അത് നല്ലത് കാണുമ്പോൾ നമ്മളത് എടുക്കണം, എന്നാലേ നമ്മളെ ഇതിലും. ഗൈസ്, തൊട്ട് മുമ്പേ അമ്പതിനായിരം കൊടുത്ത് ഓറഞ്ച് വാങ്ങിയിരുന്നേ പെട്ടുവനെ. ഇതൊക്കെ ഓറഞ്ച് നോക്കിയേ. പക്ഷെ ഇവിടുത്തെ കോമഡി ആണെന്നല്ല, ഞാൻ ഓറഞ്ച് തോട്ടത്തിലുള്ളത്. Hi hi no hi.
Hi. Hi.
ഇതാണ് ഇവിടെ ഓറഞ്ച് തോട്ടം കേട്ടോ. ചെറിയ ചെറിയ ഓറഞ്ചുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ മരം, പക്ഷേ ഫുൾ ഓറഞ്ച്. ഇവിടെ ഓറഞ്ച് കൃഷി ഗൈസ്, ഇന്തോനേഷ്യ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ബിസിനസ്സിന് പറ്റിയ ഏരിയ കേട്ടാ. കുറേ ഫർണിച്ചറിൻ്റെ പിന്നെ ബിസിനസ് നടക്കുന്നുണ്ട് ഇവിടെ. ഓറഞ്ച് ഫ്രൂട്ട്സ് കുറേ കയറ്റി വന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പൈസ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ വന്നിട്ട് ബിസിനസ് ചെയ്തോളിയാ. ഓ ഓറഞ്ചൊക്കെ നോക്കി, ഫ്രഷ് ഓറഞ്ച്. ഇത് ഇങ്ങനെ പറിച്ചങ്ങോട്ട് കഴിച്ചാൽ മതി. ഓ എന്തോരം ഓറഞ്ചാ, ഇങ്ങനെ ഒറ്റ കടിയിലായിട്ട് കടിച്ചാലോ ഓറഞ്ച്. ഓറഞ്ച് ഫാം കൊള്ളാം. ഒന്ന് കുറേ മരങ്ങളുണ്ട്. How much for the orange? Hello, how much for one K G?
Ya? Nggak bisa bahasa Inggris.
You don't speak English?
<laughs>
No. What is this box you are making?
Hmm.
Can I see your cow? Can I go? അപ്പോൾ ഗൈസ്, ഇവിടുത്തെ പശുവിൻ്റെ ആല. ഹായ്, നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ആല പശു. ആ ഇത് നോക്ക്. Don't worry, don't worry. Okay, orange how much?
Eh, lima belas.
Lima belas means
Satu kilo.
satu
Satu kilo.
fifteen thousand. Yeah, okay. Give me for ten thousand for this.
Sepuluh.
Ah, sepuluh.
Yang ini.
Which one is better? This or this? Good taste.
Ah, bisa makan gitu.
Ah, makan.
Eh, nih.
Ah.
Nih, makan. Oh, buat makan.
Uh, um. This, this one.
Ini lima belas.
Give me. Uh.
Oh.
Okay. <laughs>
Ya. Saya nggak ngerti.
Sayang genggi. I know apa kabar? Ah, half K G ഇല്ല. ആ ഹാഫ് കെ ജിന് കൂടുതലുണ്ടാവും. Terima kasih.
Oke.
Sama sama.
Ya, sama-sama.
You have to tell sama sama. അപ്പോൾ ഗൈസ്, ഞാനൊരു പതിനായിരം റുപ്യക്ക് ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്. പതിനായിരം റുപ്യ എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കൂട്ടി കാണിച്ചു തരാം. നമ്മളെ നല്ല ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ വണ്ടി ഓടിച്ചിങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും നിർത്തുന്ന ഒരു സ്ഥലം കണ്ടു. വാ, വാവ്, ഓ ആക്റ്റീവ് വോൾക്കാനോ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിത്തെറിച്ച സ്ഥലം കേട്ടോ അത്. ആക്റ്റീവ് വോൾക്കാനോ ആണ് കാണുന്നത്. ഈ അടുത്തെങ്ങാനും പൊട്ടിത്തെറിച്ച ലാവേൻ്റെ പാർട്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അടുത്ത് പൊട്ടിത്തെറിച്ച്. സോ നിയർ ഞാൻ ഫോണിലെടുത്തിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഞാൻ ഫോണിലോട്ട് മാറ്റി നിങ്ങൾക്ക് ഇത് കാണാൻ വേണ്ടി പറ്റും. ആക്റ്റീവ് വോൾക്കാനോ ഈ അടുത്ത് പൊട്ടിത്തെറിച്ച് രണ്ടായിരത്തി ഇരുപതിലോ നമ്മളൊരു വീഡിയോ എന്തോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാനും ആ ഒരു സ്ഥലമാണിതാ. ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ദാ അവിടെ ഒരു ലേക്ക് ഉണ്ട്, ലേക്കിലോട്ട് അത് അങ്ങോട്ടേക്ക് പോയി. അവിടെ നിന്ന് അങ്ങനെ പൊട്ടി വന്ന് ആ ഏറ്റവും മേലെന്ന് ഇവിടെ ഏത് നിമിഷവും പൊട്ടാട്ടോ, ആ ഒരു ലെവലിലാട്ടോ. പക്ഷെ കിട്ടില്ല വില്ലേജ്, കിട്ടില്ല സ്ഥലം, ഒരു രക്ഷയില്ല. അപ്പൊ ഗൈസ് ഞാൻ തിരിച്ച് റൂമിലോട്ടെത്തി. ഇതാ കാണാൻ പറ്റും പറ്റും തിരിച്ച് കുട്ടി ഫാനുണ്ട് നമ്മളെ, അതാണ് ഇവിടെ ഒടുക്കത്തെ ചൂടാണ്. ആ കുട്ടി ഫാനാണ് നമ്മളെ രക്ഷിക്കുന്നത്. ഇതൊരു ബെഡ് സ്പേസ് കേട്ടോ. അപ്പം പറഞ്ഞ പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളവിടുന്ന് ശേഷം ആ നിങ്ങൾ കണ്ടില്ല ആക്റ്റീവ് വോൾക്കാനോന് ശേഷം അങ്ങോട്ട് താഴോട്ട് പോയി നമ്മൾ ദുരിയാ ദൂറിയോൻ എന്ന് പറഞ്ഞൊരു വില്ലേജ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കുള്ള ബോഡി ഡയറക്റ്റ് കണ്ടു. അതായത് നാലഞ്ച് ദിവസമായിട്ടുണ്ടുള്ളൂ ആ ബോഡി. അവിടെ ഒരു ആചാരമുണ്ട്, അതായത് മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കൂല, കുഴിച്ചിടൂല, നേരെ കൊണ്ടുപോയിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെക്കും. അതിൻ്റെ വിഷ്വൽസ് ഇപ്പം നിങ്ങൾ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. അതിൻ്റെ വിശദ വീഡിയോ ആയിരിക്കും നാളെ. ഒരു ടെറിബിൾ സ്ഥലം കേട്ടോ. ആചാരങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിലോട്ടുള്ള ആചാരങ്ങൾ. അപ്പം നാളെ ആരും മറക്കണ്ട ആ വീഡിയോ കാണാൻ വേണ്ടി വിശദമായിട്ടുള്ള വീഡിയോ ആണ്. ഓഹ്, ടെറിബിൾ സീനുകളായിരുന്നു അവിടെ. അപ്പം ഇത്രയും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.